ഇതുണ്ടോ, കുറച്ച് ശവപ്പറമ്പൊക്കെ നമുക്കവിടെ കാണാം കേട്ടോ. കണ്ടോ, അവിടെ ഒരു ശവപ്പറമ്പ് എന്ന് വെച്ചാൽ ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ ശവം കൊടുന്നാണ്ട് അവരെ കുഴിച്ചു മൂടലുണ്ട് ചില ഏരിയകളിൽ കേട്ടോ. നമുക്ക് ശ്മശാനങ്ങളൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇവിടുത്തെ ബാത്റൂം സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടില്ല, ഇതാണ് ഇവിടുത്തെ ബാത്റൂം. എന്ന് വെച്ചാൽ വെള്ളം എടുത്ത് നേരെ അങ്ങോട്ടേക്ക് പോവാം, ആവശ്യം കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് വരാം. അതന്നെ കേട്ടോ ഇവിടുത്തെ ഒരു ട്രൈബ് ജീവിതം അങ്ങനെ തന്നെയാണ് ഉണ്ട്. പിന്നെ ഇവർ ഇവിടെ ദാ പന്നിനെ വളർത്തുന്നുണ്ട് കേട്ടോ. എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ നാലോ പന്നികളൊക്കെ ഇവർ വളർത്തും. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതൊരു കൃഷിയാണ്. ഈ ഗോപിയാണ് ഭയ്യ, ഗോപി.
हाँ, गोभी। मूली है।
പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടല്ലേ, ഇത് ഇവിടുത്തെ ഒരു ഫ്രൂട്ടാട്ടോ. ഇവിടെ ഇരുന്നിട്ടാണ് ഇവർ ചായ കുടിക്കല്. ഇതാണല്ലേ കുഞ്ഞ് സെറ്റപ്പ് കേട്ടോ. എല്ലാം മരമാണ്, ഈ അടി മരമാണ്. സൈഡൊക്കെ മുകളിലൊക്കെ മരം കൊണ്ട് തന്നെ കേട്ടോ ഇവർ സെറ്റാക്കിയിട്ടുള്ളത്. ഈ ഒരു ദ്വീതി ഇവിടെ എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കട്ടോ. ആ ചാച്ചാ നമുക്ക് ആ ചാച്ചാ ആ ആ ആ ഡിഷ ഡിഷ ഏ ഇതർക്കാനാ.
Disha. Disha ma disha.
ആ അപ്പോൾ നമ്മൾ ചായ അടിച്ചുകൊണ്ടിരിക്കട്ടോ.
Tumbon.
ബയ്യൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ദിവസത്തിലേറെയായി ഒരുപാട് ചായ അടിച്ചുകൊണ്ടൊക്കെ. ഇവരിതാ ഈ ഒരു ഞായറാഴ്ചകളിലൊക്കെ ഇവിടുന്ന് നേരെ ചർച്ചിലേക്ക് പോകട്ടോ. ഇവിടെ കൂടുതൽ എന്താ പറയുക ക്രിസ്ത്യൻസാണ്. അപ്പം ക്രിസ്ത്യൻസിൻ്റെ മിഷനറി കാര്യങ്ങളൊക്കെ നടന്ന ഇതാ ഈ ഒരു കാസി ട്രൈബ് ജീവിക്കുന്ന ഈ ഒരു ഏരിയയിലാട്ടോ. അത് ഈ ഒരു പാർട്ടി ഓഫീസിലേക്ക് ഇന്നലെ നമ്മൾ രാത്രി വന്നിരുന്നു. നമുക്ക് യുണൈറ്റഡ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ. ഇന്നലെ നമ്മളിവിടെ വന്നു, എന്നിട്ട് ഇവിടെ നിന്ന് ചായ ഒക്കെ കുടിച്ചിരുന്നു കേട്ടോ. ഇവര് സംസാരിക്കുന്ന ഭാഷ ഉണ്ടല്ലേ, കാസി Language ആണ്, നമുക്കൊന്നും മനസ്സിലാവൂല.
Tiang. Kurang lu cuan mah. Tu bisa tau.
നമ്മളിതാ ഈ ഒരു കാർ ഇവിടെ നിർത്തിയതാണ്. ഇത് കണ്ടോ, ഇത് സംഗതി എന്താ മനസ്സിലായോ? ഇവിടെ ഒരു പ്രൈവറ്റ് പമ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ ജീവിക്കുന്ന ആളുകൾക്ക് വണ്ടിയിലേക്ക് പെട്രോളും ഡീസലൊക്കെ അടിക്കാനുള്ള ഒരു സെറ്റപ്പാണ്. ഈ ഒരു കാഴ്ച എങ്ങനെയുണ്ടെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? നമുക്ക് താഴത്തെ ഓരോ കാഴ്ചകൾ വളരെ കൃത്യമായിട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് അധികം ജംഗിളാണ്, കാടാണ്. എന്ന് വെച്ചാൽ കാട്ടിലെ ഇവർ കൃഷി കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്നും കൂടി പച്ചപ്പായി കേട്ടോ. ഇതുണ്ടല്ലേ, ഇവിടെ ഫർണിച്ചറിന് വില കുറവാണ്. എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് അല്ലാണ്ട് ഫർണിച്ചർ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഷോപ്പിലും പിന്നെ അതേപോലെ തന്നെ ഇവരുടെ വീടൊക്കെ ഫർണിച്ചർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. ഹായ് പൂത്തിയ കുംനോ കുംനോ കുംനോ.
Putiak. Ha. Kum no. Ang bah.
Ba.
ഏയ് അടുത്താൾട്ടോ. ഞാൻ നേരത്തെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചെന്നില്ലേ, ഇവര് ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് റോട്ടില് അവരുണ്ടോ.
मेरा नाम।
Tu chong hari no.
ആ കുറച്ചൊരു ഹൈറ്റിന് കേട്ടോ ഈ ഒരു വീടൊക്കെ വരുന്നത്. കുട്ടികളെ കളിക്കുന്നുണ്ടോ ഈ ഒരു ഏരിയയില്.
Chong khot murid mistra.
അവിടെയൊക്കെ ഓരോ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടാണ് ആ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. അതൊക്കെ നോക്കേ, ഇവര് വേലി കെട്ടുന്ന ഒരു സിസ്റ്റം കണ്ടോ, പക്കാ മുളയുണ്ട് കേട്ടോ. മുള മരം ഇവിടെ ഈസിലി അവൈലബിൾ ആണ്. നമ്മൾ അലക്കുന്നതും പിന്നെ വാഷ് ചെയ്യണൊക്കെ സ്ഥലം കേട്ടോ. ഇവര് മാക്സിമം എന്താ ഇവിടെ ചൂടുവെള്ളം കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം രാത്രിക്ക് നല്ല തണുപ്പാണ്, നമ്മൾ പറഞ്ഞു തരില്ല, നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും ടോളറേറ്റ് ആയി പോകില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് വീടുകൾ പഠിച്ചു കേട്ടോ. കുംനോ എന്ന് പറഞ്ഞാൽ how are you, പിന്നെ thank you ഒക്കെ ഉള്ള വീടൊക്കെ നമുക്ക് പറയാം കേട്ടോ. നേരെ അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ ബൈക്ക്. ഇവിടെ നല്ല ഒരു ഹാൻഡുള്ള മനുഷ്യനുണ്ട്. ഹാൻഡ് മീൻസ് ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. നമുക്ക് പോകേണ്ട റൂട്ടുണ്ടോ, ഈ ഒരു വഴിയാണ്.
Ticky Talks പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഈ മേഘാലയയിലെ കാസി ട്രൈബ് മാത്രം ജീവിക്കുന്ന ഒരു വില്ലേജിലാട്ടോ. ഇന്നലെ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് മേഘാലയയില്ല, നമ്മളെ ബയ്യ ബടംബയ്യ എന്ന് പറയും. മൂപ്പരുടെ വീട്ടിലാട്ടോ ഞാനിപ്പോൾ താമസിക്കുന്നത്. ഇതാണ് ബടംബയ്യ. ബടംബയ്യ രാവിലെ എണീറ്റുന്ന എണീറ്റിട്ട് മുഖം കഴുകിക്കൊണ്ടിരിക്കുക കേട്ടോ. ബ്രഷൊക്കെ ചെയ്തു. ഞാനിപ്പോൾ ഫ്രഷായി പുറത്തിറങ്ങിയതാണ്. ഇന്നിവിടെ ചുറ്റി കറങ്ങണം. ഇതുണ്ടല്ല മൂപ്പരുടെ പുതിയ വീട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു വീട്ടിലായിരുന്നു നമ്മൾ സ്റ്റേ ചെയ്തത്. ഇവരുടെ ജീവിത ശൈലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിൾ ലൈഫാട്ടോ. ഇവർക്ക് പണം ഉണ്ടെങ്കിലും അവർ വീട്ടിലോ അല്ലെങ്കിൽ മറ്റു എക്സ്പെൻസീവ് കാര്യങ്ങളെടുത്ത് ഷോ ഓഫ് സംഗതി ഒന്നുമില്ല. ഇതുണ്ടല്ലേ ഈ ഒരു വീട്ടിലുള്ളൊരു കാറാണിത്. പിന്നെ ഇതേപോലെ ടാക്സികളൊക്കെ ഈ ഒരു ഏരിയയിൽ ഓടുന്നു കേട്ടോ. ഇത് ഇവർ അലക്കുന്നതും പിന്നെ വാഷ് ചെയ്യണൊക്കെ സ്ഥലം കേട്ടോ. ഇവർ മാക്സിമം എന്താ ഇവിടെ ചൂടുവെള്ളം കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. കാരണം രാത്രിക്ക് നല്ല തണുപ്പാണ്, നമ്മൾ പറഞ്ഞു തരില്ല. നമ്മളെ കൊണ്ടൊന്നും ഒരിക്കലും ടോളറേറ്റ് ആയി പോകില്ല കേട്ടോ. ഞാൻ നിങ്ങൾക്ക് വേറൊരു സംഗതി ഇവിടെ കാണിച്ചു തരാം. നിങ്ങൾ നോക്കി ഈ ഒരു കാഴ്ച ഉണ്ടോ? ഈ ഒരു വീട്ടിലായിരുന്നു നമ്മൾ താമസിച്ചത്. ബയ്യൻ്റെ വീടാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഒരു കാഴ്ച നോക്കി. മേഘാലയയിലെ കാസി ട്രൈബൊക്കെ ജീവിക്കുന്ന ഓരോ വില്ലേജുകളാട്ടോ. ഒറ്റപ്പെട്ട വില്ലേജുകൾ പല ഏരിയയിലും കാണാം. പിന്നെ ഇവിടെ ആൾ താമസമൊന്നും ഇല്ലാത്ത ഏരിയ ഉണ്ട്. പിന്നെ ഇവർ ഇവിടെ ഇതാ പന്നിനെ വളർത്തുന്നുണ്ട് കേട്ടോ. എല്ലാ വീടുകളിലും ഒന്നോ രണ്ടോ നാലോ പന്നികളൊക്കെ ഇവർ വളർത്തും. പിന്നെ ഇവിടെ കണ്ടില്ലേ, ഇതൊരു കൃഷിയാണ്. ഈ ഗോപിയാണ് ഭയ്യ, ഗോപി.
हाँ, गोभी, मूली है।
പിന്നെ അതേപോലെ തന്നെ ഇതുണ്ടല്ലേ, ഇത് ഇവിടുത്തെ ഒരു ഫ്രൂട്ടാട്ടോ. ഈ ഫ്രൂട്ട് കാ നാം ക്യാ?
हम्म, ये तो हम लोग तो बोला
അച്ഛാ
बैंगन।
ഹാ ബൈങ്ങോ ये खा सकता?
खा सकता है।
അച്ഛാ ഞാൻ തിന്ന് നോക്കണില്ല കേട്ടോ. എന്തായാലും ഇത് ചില വീടിൻ്റെ മുന്നിലൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ വന്നപ്പോൾ കണ്ടു കേട്ടോ. പിന്നെ ഇവിടുത്തെ ബാത്റൂം സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കണ്ടില്ല, ഇതാണ് ഇവിടുത്തെ ബാത്റൂം. എന്ന് വെച്ചാൽ വെള്ളം എടുത്ത് നേരെ അങ്ങോട്ടേക്ക് പോവാ, ആവശ്യം കഴിഞ്ഞിട്ട് നേരെ പുറത്തേക്ക് വരാം. അതന്നെ കേട്ടോ ഇവിടുത്തെ ഒരു ട്രൈബ് ജീവിതം അങ്ങനെ തന്നെയാണ്. വലിയ സെറ്റപ്പ് ഒന്നുമല്ല. ഇതൊക്കെ ഞാൻ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ എന്താ മണ്ട ചെറുതായിട്ട് ഇവിടെ ടക്കേന്ന് പറഞ്ഞാൽ മുട്ടിട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചും കണ്ടും നമ്മൾ തല താഴ്ത്തിയിട്ട് പോകണം. ഇവനിവിടെ കുളിക്കുകയാണ് ഇതണ്ടില്ല, ഇങ്ങനെയാണ് സംഗതി. ഏക്കെയാ കിച്ചണ്.
तो खाली सा
ആ ഇവര് സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു സ്ഥലം കേട്ടോ.
It is हाँ,
store room ഏനാ, സ്റ്റോർ റൂം. നമ്മളതിൻ്റെ ഉള്ളിലേക്ക് പോയി നമ്മളെ കൊണ്ടുപോകണ്ടോ നോക്ക. ഇവര് സാധനങ്ങൾ ഏക്കെയാ
itu fruit,
ആ ഫ്രൂട്ടാട്ടോ, ഇവർ കഴിക്കുന്നൊരു ഫ്രൂട്ടാണ്.
इधर का लोकल फ्रूट।
പിന്നെ ഇത് അടക്കയാണ്. ഇവിടുത്തെ ആളുകൾ അടക്ക കോമൺ ആയിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അവരുടെ വായൊക്കെ വേറൊരു ചുവപ്പ് കളറായി കാണും. ഈ അടക്ക നമ്മുടെ നാട്ടിലെ അടക്ക വെറ്റില പോലെ കഴിക്കണ പോലെ അടക്ക കൂട്ടിയിട്ട് വേറെ സംഗതി ഇവർ കഴിക്കും. ഏഹ് ഇതുണ്ടോ, ഇതൊക്കെ കംപ്ലീറ്റ് മരം കൊണ്ടാട്ടോ ഇതിൻ്റെ ഒരു സെറ്റപ്പ്. ഞാനിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി ഇറങ്ങിയപ്പോൾ തന്നെ കണ്ട കാഴ്ച കേട്ടോ, ഇവിടെ കുട്ടികൾ കളിക്കാണ് ഫുട്ബോള്. റോട്ടിൽ തന്നെ ഇങ്ങനെ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി കളിക്കാട്ടോ. ഇനിയിപ്പോൾ നമുക്ക് പോകേണ്ടതാ ആ ഒരു മാർക്കറ്റിലേക്കാണ്. അവിടേക്ക് പോയിട്ട് അവിടുത്തെ കുഞ്ഞു കുഞ്ഞു ചെറിയ ചെറിയ കാഴ്ചകളെ കണ്ടിട്ട് വരാം. നമ്മളിതാ ഈ ഒരു മാർക്കറ്റിലേക്ക് പോയിക്കൊണ്ടിരിക്കട്ടോ. ഈ ഒരു സൈഡിലൊക്കെ കുഞ്ഞു കുഞ്ഞു വീടുകൾ മാത്രമേ ഉള്ളൂ. ഇന്നലെ രാത്രി ഞാനിതാ വടംപയ്യൻ്റെ കൂടെ ഈ ഒരു ടൗണിലേക്ക് വന്നിരുന്നു കേട്ടോ. മരം കൊണ്ടും പിന്നെ അതേപോലെ തന്നെ നമ്മളെ ചെറിയ ചെറിയ സെറ്റപ്പൊക്കെ വെച്ചിട്ടോ ഇവിടുത്തെ ഓരോ വീടുകളിൽ. കണ്ടില്ലേ, ഈ ഒരു പാർട്ടി ഓഫീസിലേക്ക് ഇന്നലെ നമ്മൾ രാത്രി വന്നിരുന്നു. നമുക്ക് യുണൈറ്റഡ് ഡെമോക്രാറ്റിക് പാർട്ടി എന്ന് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ടോ. ഇന്നലെ നമ്മളിവിടെ വന്നു, എന്നിട്ട് ഇവിടുന്ന് ചായ ഒക്കെ കുടിച്ചിരുന്നു കേട്ടോ. ഇവിടുത്തെ ആളുകൾക്ക് ഭയങ്കര ഹോസ്പിറ്റാലിറ്റിയാണ്. കണ്ടോ, ഇത് ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഇവിടെ കടകളൊക്കെ ക്ലോസ് കേട്ടോ. പിന്നെ ഈ ഒരു അങ്ങാടിയിൽ നിന്നാണ് ഇവർക്ക് ടാക്സി ഒക്കെ കിട്ടുക. ചെറിയ ചെറിയ ബസ്സൊക്കെ വന്ന് പോകുന്നുണ്ട്. ഇത് പ്രൈവറ്റ് കേട്ടോ. പിന്നെ ഈ മഞ്ഞ കളറിൽ കാണുന്നതൊക്കെ ഇവിടുത്തെ ടാക്സികളാണ്. അങ്ങോട്ടേക്കൊക്കെ ഹിൽ സ്റ്റേഷനാണ്. ഇവരിതാ ഈ ഒരു ഞായറാഴ്ചകളിലൊക്കെ ഇവിടുന്ന് നേരെ ചർച്ചിലേക്ക് പോകട്ടോ. ഇവിടെ കൂടുതൽ എന്താ പറയുക ക്രിസ്ത്യൻസാണ്. അപ്പം ക്രിസ്ത്യൻസിൻ്റെ മിഷനറി കാര്യങ്ങളൊക്കെ നടന്ന ഇതാ ഈ ഒരു കാസി ട്രൈബ് ജീവിക്കുന്ന ഈ ഒരു ഏരിയയിലാട്ടോ. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ എന്താണ് കാസി ട്രൈബ് ഉണ്ടോ. കണ്ടില്ലേ, ചെറിയൊരു സ്കൂൾ പോലെ എന്തോ ആണ്. ഞാനൊക്കെ ഇത് കണ്ടിട്ട് ഇങ്ങനെ പോട്ടോ. ഇവരൊക്കെ കോട്ടൊക്കെ അണിഞ്ഞ് എന്തോ ചർച്ചിലേക്കൊന്ന് പോട്ടോ. ഇവിടൊക്കെ വീടുകളുണ്ട്. ഇതൊക്കെ നമ്മളിങ്ങനെ കുറച്ച് അങ്ങോട്ടേക്ക് മൂവ് ചെയ്യാട്ടോ. ഇവിടുത്തെ വീടുകളൊക്കെ ഇതാ ഈ ഒരു സെറ്റപ്പ് തന്നെയാണ്. കുഞ്ഞു കുഞ്ഞു വീടുകളാണ്. ലേഡീസൊക്കെ കണ്ടില്ല, നല്ല ബാഗും ഒക്കെ തൂക്കി ചർച്ചിലേക്ക് പോകാൻ നിൽക്കും കേട്ടോ. ഞായറാഴ്ച ഇവിടുന്ന് എല്ലാവരും ചർച്ചിലേക്ക് പോകും. കണ്ടില്ലേ, ഇവിടെ ഫർണിച്ചറിന് വില കുറവാണ്. എന്ന് വെച്ചാൽ എക്സ്പെൻസീവ് അല്ലാണ്ട് ഫർണിച്ചർ കിട്ടും. അതുകൊണ്ട് തന്നെ ഇവരുടെ ഷോപ്പിലും പിന്നെ അതേപോലെ തന്നെ ഇവരുടെ വീടൊക്കെ ഫർണിച്ചർ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. എക്സ്പെൻസീവ് ഇല്ലാത്തതുകൊണ്ട് തന്നെ വളരെ സിമ്പിളായിട്ട് മരം വെച്ച് അവർക്ക് വീടുണ്ടാക്കാം. അങ്ങോട്ടേക്ക് കണ്ടില്ലേ, അങ്ങനെ പതുക്കെ പതുക്കെ പോയി നോക്കട്ടോ.
ഈ ഒരു
വഴി പിടിച്ച് നേരെ അങ്ങോട്ടേക്ക് എക്സ്പ്ലോർ ചെയ്യട്ടോ. അപ്പം ഞാൻ ഇന്നലെ പരിചയപ്പെട്ട ആളട്ടോ. Thank you ഭയ്യ, ശുക്രിയ.
कुछ नहीं, कुछ नहीं, कुछ नहीं, कुछ नहीं, कुछ नहीं।
ആ കോയി ബാത്തിനെ അവർക്ക് കയ്യ് തരാൻ വേണ്ടിയിട്ട്. എന്താ വെച്ചാൽ കയ്യ് കുറച്ച് അവരെന്തോ ജോബ് കഴിഞ്ഞ് വരികയാണ്. Okay, bye bye, see see see. നമ്മളിതാ ഇങ്ങോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി പോകട്ടോ. കാരണം ഈ ഒരു കാഴ്ച അടിപൊളി കേട്ടോ. ഇവിടെ മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മുഴുവൻ പച്ചപ്പാണ്, അടിപൊളിയാണ് കേട്ടോ. പിന്നെ മഴക്കാലം കുറച്ച് ഒന്നും കൂടി ഡിഫിക്കൽട്ടാണ്. ഇവരുടെ ജോബും കാര്യങ്ങളൊക്കെ ഒന്നും കൂടി കുറയും, കൃഷിയൊക്കെ ഒന്ന് ബാക്ക്വേർഡാവും. അപ്പോൾ നമ്മളിങ്ങനെ പോകുന്ന വഴിക്ക് ഈ ഒരു ബയ്യെ ചോദിച്ചാട്ടോ എന്താ പരിപാടി ചോദിച്ചാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഒന്ന് കറങ്ങി കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ വില്ലേജ് എന്ന് പറഞ്ഞു. ഞാൻ നിങ്ങൾക്കൊരു കിടിലം കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇതൊക്കെ വമ്പൻ കിടിലം കാഴ്ച കേട്ടോ. ശ്രദ്ധിച്ചിറങ്ങണം, അല്ലെങ്കിൽ സ്കിഡാവും. ഇതൊക്കെ ഇവരെ കൃഷി ചെയ്യുന്ന ഒരു ഏരിയയാണ്.
ഏതെങ്കിലും ഒരു സീസൺ ഉണ്ടാവും, ആ സീസണിലാണ് ഇവർ കൃഷി ഇറക്കുക. ഇതിപ്പോൾ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഇതൊക്കെ കൃഷിക്ക് വേണ്ടി പാകപ്പെടുത്തി വെച്ച പോലെ ഉണ്ടോ. ഇത് നോക്കി ഇവിടുന്ന് ഒരു കാഴ്ച നോക്കി, ഇതൊക്കെ കംപ്ലീറ്റ് മേഘാലയ കേട്ടോ. മേഘാലയക്ക് ഇതാ ആ ഒരു സൈഡിലേക്ക് നേപ്പാൾ കിട്ടും, ഇങ്ങോട്ടേക്ക് ഭൂട്ടാനുണ്ട്, പിന്നെ ചിറാപൂഞ്ചി ഒക്കെ അങ്ങോട്ടേക്ക് കേട്ടോ. ഞാനിവിടെ പറയുന്നത് ഇവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. നമ്മുടെ ഭാഷ ഇവർക്ക് ഒരിക്കലും മനസ്സിലാവില്ല. ഇവർ കാസി ലാംഗ്വേജ്, നമ്മൾ മലയാളം പറയുമ്പോൾ ഇവർ നമ്മൾ രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണൊക്കെ നോക്കിക്കല്ലോ കേട്ടോ. ഇപ്പോൾ നമുക്കിതാ അങ്ങോട്ടേക്കൊന്ന് പോയി നോക്കട്ടോ. എന്തായാലും അടിപൊളിയാണ് ഇവിടുന്ന് അങ്ങോട്ടുള്ള വ്യൂ. മേഘാലയൻ്റെ ഒരു അവസ്ഥയുണ്ടോ വില്ലേജിലേക്ക് വരുമ്പോൾ. ഈ ഒരു കാഴ്ച എങ്ങനെയുണ്ട് നോക്കിയേ, അടിപൊളിയല്ലേ? നമുക്ക് താഴത്തെ ഓരോ കാഴ്ചകൾ വളരെ കൃത്യമായിട്ട് ഇവിടുന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് അധികം ജംഗിളാണ്, കാടാണ്. എന്ന് വെച്ചാൽ കാട്ടിലെ ഇവർ കൃഷിയോ കാര്യങ്ങളോ ചെയ്യുന്നില്ല. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്നും കൂടി പച്ചപ്പായി കേട്ടോ. പിന്നെ ഓരോ വില്ലേജുകൾ ഇവിടെ നമുക്ക് കറക്റ്റ് കാണട്ടോ. ഈ കാണുന്നത് ഒരു വില്ലേജാണ്. പിന്നെ ഇതാ കുറച്ച് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വില്ലേജ്, ഇവിടെ ഒരു വില്ലേജ്, അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ എടുത്തെടുത്തിട്ട് തന്നെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അവിടെയൊക്കെ ഇങ്ങനെ കൃഷി ഇവരെ തട്ട് തട്ടായിട്ട് ചെയ്യാണ്. ഞാൻ ഇപ്പോൾ കൃഷിക്ക് വേണ്ടി ഇതൊന്ന് സെറ്റാക്കി വെച്ചിട്ടുള്ളൂ കേട്ടോ. എന്തായാലും അടിപൊളിയാണ്. ഇതുണ്ടോ കുറച്ച് ശവപ്പറമ്പൊക്കെ നമുക്കവിടെ കാണാം കേട്ടോ. കണ്ടോ അവിടെ ഒരു ശവപ്പറമ്പ് എന്ന് വെച്ചാൽ ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ ശവം കൊടുന്നാണ്ട് അവരെ കുഴിച്ചു മൂടലുണ്ട് ചില ഏരിയകളിൽ കേട്ടോ. നമുക്ക് ശ്മശാനങ്ങളൊക്കെ കാണാൻ പറ്റും. ഈ ഒരു കാഴ്ചയൊക്കെ നോക്കി അടിയിലേക്ക് നല്ല ഭംഗിയല്ലേ. നമ്മളിതാ ഇനി ഈ ഒരു അൾട്ടോ എണ്ണൂറിലാണ് കേട്ടോ നമ്മുടെ യാത്ര. ബയ്യണ്ടേ, ബയ്യൻ്റെ കൂടെ നമ്മൾ ചെറുതായിട്ടൊന്ന് പുറത്തേക്ക് പോകട്ടോ. എന്ന് വെച്ചാൽ ഇന്നലെ നമ്മൾ ട്രക്ക് നിർത്തി ആ ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവാണ്. കാരണം നമുക്ക് ട്രക്കിൽ ഇവിടുന്ന് ചിറാപ്പൂഞ്ചി പോകണം. ചിറാപ്പൂഞ്ചി ജാനാ ട്രക്ക് മേ ഉധർ സേ.
हाँ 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 हाँ।
അപ്പം ഞാനേതായാലും ഈ ഒരു വില്ലേജ് ചെറുതായിരുന്നു എക്സ്പ്ലോർ ചെയ്തു. ഈ വില്ലേജ് കാ നാം ക്യാ താ? മൗലിംഗ് മൗ ആ മൗക്കനങ് ആ മൗക്കനങ് ആ ഒരു വില്ലേജാണ് കേട്ടോ.
Mau kenang, mau kenang, mau kenang, mau kenang.
ഞാനെന്തായാലും നമ്മൾ വന്ന റോഡുകൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഈ രാത്രി വന്നുകൊണ്ട് തന്നെ കറക്റ്റ് കറക്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഓക്കെ, ചെറിയ കുട്ടികളൊക്കെ ഉണ്ട്. നേരെ നമുക്ക് വിടാം കേട്ടോ ട്രക്കിൻ്റെ അടുത്തേക്ക്. ട്രക്കിൽ കയറിയിട്ട് നേരെ ഷില്ലോങ്ങിലേക്ക് പോവാം.
Atiak lawan lam perlok me.
ഇവർ സംസാരിക്കുന്ന ഭാഷ ഉണ്ടല്ലേ, Khasi Language ആണ്, നമുക്കൊന്നും മനസ്സിലാവൂല.
Tiak. Perlok me mutuan me. Tu bisa tau. Cum
Chinese model ഭാഷ കേട്ടോ.
cum tiak.
ഹായ് പൂത്തിയ കുംനോ കുംനോ കുംനോ.
Ha. Kum no ang bah.
ഏയ് അടുത്താൾട്ടോ. ഞാൻ നേരത്തെ ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചെന്നില്ലേ ഇവരെ ഫുട്ബോൾ കളിക്കുന്ന സമയത്ത് റോട്ടില് അവരാണ് കേട്ടോ.
Tu chong hari no.
ആ കൈസോ Okay bye bye.
Chip chip mar mar sistem.
ഇവരെന്തോ കാറിൽ കയറാൻ നിൽക്കുന്നുണ്ടോ. എന്തായാലും ഇവിടെ നമുക്ക് ഈ ഒരു കാർ ഇവിടെ നിർത്തിയതാണ്. ഇത് കണ്ടോ, ഇത് സംഗതി എന്താ മനസ്സിലായോ? ഇവിടെ ഒരു പ്രൈവറ്റ് പമ്പാണ് കേട്ടോ. എന്ന് വെച്ചാൽ ഈ ഒരു ഹിൽ സ്റ്റേഷനിൽ ജീവിക്കുന്ന ആളുകൾക്ക് വണ്ടിയിലേക്ക് പെട്രോളും ഡീസലൊക്കെ അടിക്കാനുള്ള ഒരു സെറ്റപ്പാണ്. അവിടെ അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും, ക്യാഷ് കൊടുത്ത് കഴിഞ്ഞാൽ പെട്രോളും ഡീസലൊക്കെ കിട്ടും കേട്ടോ. ഇവിടുത്തെ ഒരു കുഞ്ഞു ഷോപ്പാണ്. ഇതാണല്ലേ ചെറിയൊരു ഷോപ്പാട്ടോ. ഇവിടുത്തെ എല്ലാ ഷോപ്പുകളും ഇങ്ങനെ തന്നെ വരുന്നത്. നമ്മളിപ്പോൾ ആ ഒരു വില്ലേജിൽ നിന്ന് ഇങ്ങനെ ഈ വഴി ഷില്ലോങ്ങിലേക്ക് പോട്ടോ. കാറ് മാറിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് ട്രക്കിലേക്ക് മാറും.
ഇവിടെ
ഏറ്റവും കൂടുതൽ ക്രിസ്ത്യൻസ് എന്ന് പറയാനുള്ള കാരണം എന്താണോ, ഇത് നോക്കിയേ, in in aid of raising fund for new church building. എന്ന് വെച്ചാൽ പുതിയ ചർച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഫണ്ട് ഇവർ ശേഖരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അതിൻ്റെ ചെറിയൊരു പോസ്റ്റർ അവിടെ കൊടുത്തിട്ടില്ലേ, ഇതാണ്ടില്ലേ. ഇവിടുത്തെ ഒരു കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ് കേട്ടോ. ഓക്കെ, ചെറിയ കുഞ്ഞു കുഞ്ഞു ഷോപ്പുകളാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ബയ്യ എന്തോ വാങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇതാണ് ഇവിടെ ഇരുന്നിട്ടാണ് ഇവർ ചായ കുടിക്കല്. ഇതാണല്ലേ കുഞ്ഞു സെറ്റപ്പ് കേട്ടോ. എല്ലാം മരമാണ്, ഈ അടി മരമാണ്. സൈഡൊക്കെ മുകളിലൊക്കെ മരം കൊണ്ട് തന്നെ കേട്ടോ അവർ സെറ്റാക്കിയിട്ടില്ലേ. ഈ ഒരു ദ്വീതി ഇവിടെ എന്തോ അരിഞ്ഞുകൊണ്ടിരിക്കട്ടോ. ആ ചാച്ചാ നമുക്ക് ആ ചാച്ചാ ആ ആ ആ ഡിഷ ഡിഷ ഏ ഇതർക്കാനാ.
Disha. Disha ma Disha.
ആ അപ്പോൾ നമ്മൾ ചായ അടിച്ചുകൊണ്ടിരിക്കും കേട്ടോ.
Tumban.
ബയ്യൻ്റെ കൂടെ ഇപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് ദിവസത്തിലേറെയായി ഒരുപാട് ചായ അടിച്ചുകൊണ്ട്. കാരണം ഇവിടെ തണുപ്പാകുമ്പോൾ ബയ്യ പെട്ടെന്ന് ചായ അടിക്കാൻ വേണ്ടി നിർത്തും. നോക്കേ, ഇതാണ് കേട്ടോ. പിന്നെ ഈ ഒരു ഏരിയയിൽ ചർച്ചില്ല, അതുകൊണ്ട് ഇവർ സൺഡേ പ്രേക്കൊക്കെ കുറച്ച് ദൂരത്തേക്കാണ് പോകുന്നത്. ബസ്സുണ്ട് ഇവിടുന്ന്, ടാക്സി ബസ്സുകളുണ്ട്, അല്ലെങ്കിൽ ടാക്സി കാറുകളൊക്കെ കിട്ടും കേട്ടോ. അതിൽ കയറിയിട്ടാണ് ഇവർ ചർച്ചിലേക്ക് ഞായറാഴ്ചകളിൽ പോവുക. നോക്കെ, കടികളൊക്കെ ഇതാണ് കേട്ടോ. അപ്പോൾ എന്താണ്, thank you thank you thank you thank you thank you. English അറിയട്ടോ ചില ആളുകൾ. അവിടെയൊക്കെ വണ്ടി നിർത്തിയിട്ട് ഓരോരുത്തരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അവിടെയൊക്കെ ഓരോ ഫാമിലി ഉണ്ട്, അവരൊക്കെ നോക്കുന്നുണ്ടല്ലേ. നാം ക്യാ നാം നാം okay, nice to meet you.
Mission.
Okay, ഉണ്ടോ ഇവരൊക്കെ അധികം ക്രിസ്ത്യൻസ് ആട്ടോ. നോക്കെ, ഈ ചെയിൻ ഉണ്ടല്ലേ, കുരിശിട്ടാണ്. എന്തായാലും നമ്മളിങ്ങനെ പോട്ടെ, ബൈ ബൈ ബൈ. എന്തായാലും നേരെ പോട്ടെട്ടോ. ഇതൊക്കെ ടാക്സികളാണ്. ഇവിടെ കൂടുതൽ ഓടുന്ന വണ്ടി മാക്സ് ഇല്ല. നമ്മുടെ നാട്ടിലൊക്കെ മാക്സ് ഇപ്പം പുറത്തായ വണ്ടിയാണ്, പക്ഷെ ഇവിടെ മാക്സ് ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ബൊലേറോ, അതുണ്ടല്ലേ ഒരു ബൊലേറോ ആണ്. ഇപ്പൊ പാർട്ടിന്റെ പ്രചരണം നടന്നുകൊണ്ടിരിക്കട്ടോ, അതാണ് കുട്ടി കഴിച്ചിട്ട് പോകുന്നത്. പിന്നെ അതേപോലെ തന്നെ സെൻ ഉണ്ട്, മാരുതിന്റെ പഴയ മോഡലുണ്ട്. ഇത് അൾട്ടോണ്ണൂർ ഉണ്ടോ. എന്നാലും മുന്നോട്ടേക്ക് പോവാം. നമ്മൾ ഇന്നലെ രാത്രി വന്ന റോഡുകളുണ്ടോ അത് അതൊക്കെ നോക്കേ. ഇവര് വേലി കെട്ടുന്ന ഒരു സിസ്റ്റം കണ്ടോ, പക്കാ മുള ഉണ്ട് കേട്ടോ. മുള മരം ഇവിടെ ഈസിലി അവൈലബിൾ ആണ്. നമ്മളിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുക കേട്ടോ. ഈ ഒരു ഘാട്ടിങ്ങനെ താഴേക്ക് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നലെ രാത്രി വന്ന കാറിലായിരുന്നു, ഞാൻ വ്ളോഗൊന്നും ഷൂട്ട് ചെയ്തിട്ടില്ല. ഇത് നോക്ക, അതൊക്കെ ഉണ്ടോ, അവിടെ ഒരു കൂടുണ്ടോ, ആ കൂടിലാണ് ഇവര് പന്നിനെ വളർത്തുന്നത്. ഇതൊക്കെ ഓരോ ഓരോരുത്തരെ പ്രൈവറ്റ് പ്രോപ്പർട്ടി കേട്ടോ. ഇതിന് ടാക്സോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇവര് ഇതേപോലെ ബൗണ്ടറി ആക്കി തിരിച്ചു വെച്ച് കണ്ടോ.
बोलो itu, बोलो ओ बा ओ बक ओ बक बोलो ओ बक बोलो ना ओ बक ओ बक।
ആ ഓ ബക്ക് ഓ ബക്ക് ഓ ബക്ക്. ഏയ് വയ്യ ഓരോരോ വേർഡുകൾ പറഞ്ഞുതരുണ്ടോ, എന്നിട്ട് അത് വെച്ചിട്ട് എന്നോട് സംസാരിപ്പിക്കുകയാണ്. അങ്ങനെ ഞാൻ കുറച്ച് വേർഡുകൾ പഠിച്ചു കേട്ടോ. കുംനോ എന്ന് പറഞ്ഞാല് how are you, പിന്നെ thank you ഒക്കെ ഉള്ള വേർഡൊക്കെ നമുക്ക് പറയാം കേട്ടോ. എന്നാലും അതിൻ്റെ ഉള്ളിലേക്കൊന്ന് പോയി നോക്കാം. ഇതാണ് കേട്ടോ ബൈക്ക്. ഇവിടെ നല്ല ഒരു ഹാൻഡുള്ള മനുഷ്യനുണ്ടോ. ഹാൻഡ് മീൻസ് ആളുകളോട് നല്ല രീതിയിൽ പെരുമാറുന്ന ഒരു മനുഷ്യനാണ്. നമുക്ക് പോകേണ്ട റൂട്ടുണ്ടോ, ഈ ഒരു വഴിയാണ്. ഇതൊരു ബൗണ്ടറി ആക്കി ഇവർ തിരിച്ചു വെച്ചോട്ടോ. നമ്മളെ കാറ് അവിടെ നിർത്തിക്കാണ്ടിതാ ഈ ഒരു ഫർണിച്ചർ ഉണ്ടാക്കുന്ന ഒരു സ്ഥലത്തേക്ക് വന്നാട്ടോ. മരം ഇവിടെ എക്സ്പെൻസീവ് അല്ല, അതുകൊണ്ട് മരം ഈരുന്ന ഒരു സ്ഥലമാണ്. മരങ്ങളൊക്കെ ഇവിടെ കൂട്ടം കൂട്ടായി വെച്ച് കേട്ടോ, അടക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ കണ്ട കാഴ്ച ഉണ്ടത്. അപ്പം ഭയ്യ ഇങ്ങനെ അങ്ങോട്ടൊക്കെ കൊണ്ടുവന്നാണ്. ഭയ്യ, nice to meet you. Okay, മതിയാ.
Kaisa? Baby drama.
കണ്ടില്ലേ, ഇതൊക്കെ മരം കൊണ്ടുണ്ടാക്കിയ ചെറിയ ചെറിയ ഒരു സെറ്റപ്പ് കേട്ടോ. ഇവരുടെ വീടുകളും ഇതേപോലെ തന്നെയാണ്. ഇവര് എൻ്റെ ഭാഷ കണ്ടിട്ട് ഇവർക്ക് മനസ്സിലാവാഞ്ഞിട്ട് ചിരിക്കാട്ടോ. ഭയ്യൊക്കെ അറിയാം നമ്മളെ മലയാളമാണ് സംസാരിക്കുന്നത്. പക്ഷേ ആപ്കോ ഹിന്ദി പത്താ നാ? ഹിന്ദി ആ. Have you ever worked in Kerala? Kam Kiya high Kerala may? അച്ഛാ. നിങ്ങൾ ഇവിടുത്തെ വീടുകളൊക്കെ നോക്കിട്ടോ, രണ്ട് സൈഡിലും നല്ല നല്ല കാഴ്ചകളാണ്.
Ri da.
കുറച്ച് ഡ്രൈ ആയി കിടക്കാണ്. ഇതൊക്കെ ചെറിയ ചെറിയ ഷോപ്പുകളാട്ടോ. അപ്പൊ ഷോപ്പ് അടവാണ്, ഞായറാഴ്ച ആയതുകൊണ്ട് ഇവര് ചർച്ചിലേക്ക് എവിടേക്കും പോയതായിരിക്കും. ഈ ഒരു സൈഡിലെ കാഴ്ചകളൊക്കെ നോക്കി.
Jadi lok.
ഇനിയിപ്പോ നമ്മളിതിങ്ങനെ കയറണം കേട്ടോ.
Jarna.
ഇവിടെയൊക്കെ പല ഏരിയകളും തട്ട് തട്ടായിട്ടാണ് കേട്ടോ ഓരോ സ്ഥലങ്ങൾ.
Da be alok mai smai le mo yiro.
ഇതൊക്കെ വീടുകൾ തന്നെയാണ്, അത്യാവശ്യം നല്ല വീടുകളാട്ടോ ഇവിടെ ഉള്ളത്.
Ha bro. Ki ong bai ah ki be re. Da di be den le mo.
ഇതൊക്കെ അങ്ങോട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ മരത്തിൻ്റെ ഉണ്ട് ചെറിയ ചെറിയ കയറ്റാട്ടോ.
Mi biong mo.
ഇനി അങ്ങോട്ടേക്ക് മലന്റെ ഇടുക്കിലൂടെയാണ് ഈ റോഡൊക്കെ പോകുന്നത്.
Ngana mi bi ra jo. Ji ong ah.
അപ്പോൾ ബാക്കിലുള്ള ഈ ഒരു ബയ്യല്ലേ, നമ്മളെ വടംബയ്യ ലിഫ്റ്റ് കൊടുത്താട്ടോ. ഇങ്ങോട്ടേക്ക് പോകുന്ന ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ മൂപ്പര് ഈ വണ്ടിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോകും കേട്ടോ. നല്ല മനുഷ്യനാണ്. നല്ല കുട്ടികൾക്ക് മിഠായി വാങ്ങി കൊടുക്കുക, പിന്നെ ബാക്കിയുള്ള ആളുകളോട് പരിചയം പുതുക്കുക, അങ്ങനത്തെ ഒക്കെ ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടോ.
Namar da at da at hok makana tham le hok mentai re re marlok tu ong.
നമുക്ക് കുറച്ചൊരു ഹൈറ്റിൽ കേട്ടോ ഈ ഒരു വീടൊക്കെ വരുന്നത്. കുട്ടികൾ കളിക്കുന്നുണ്ടോ ഈ ഒരു ഏരിയയില്?
Chong hok nuri mistra.
അവിടെയൊക്കെ ഓരോ സ്റ്റെപ്പൊക്കെ വെച്ചിട്ടാണ് ആ വീട്ടിലേക്കുള്ള വഴി വരുന്നത്. നിങ്ങൾ ഈ ഒരു റോഡ് കണ്ടോ? ഇതൊക്കെ ഒരു വാലികളാട്ടോ. എന്ന് വെച്ചാല് വളഞ്ഞ് തിരിഞ്ഞ് പോകുന്ന റോഡുകളാണ്. മലന്റെ ഇടുക്കിലൂടെ ഇവര് റോഡ് പണിതാണ് കേട്ടോ. ഒരു വണ്ടി കയറി വരുമ്പോൾ നമ്മൾ സൈഡാക്കി കൊടുക്കണം. ഇവിടെ ഒന്നും കാര്യമായിട്ട് കൃഷിയൊന്നും കാണുന്നില്ല.
Kiro kini anyar da ka
കൃഷിന്റെ സീസൺ അല്ലാത്തതുകൊണ്ടായിരിക്കും. നോക്കാം, ഇനി റോഡ് വലത്തോട്ടേക്ക് തിരിഞ്ഞിട്ട് അങ്ങനെ പോവാൻ കേട്ടോ. അല്ല, ഇവിടെ ഒരു സിമ്പൽ കൊടുത്തിട്ടുണ്ട് റോഡ് ഇങ്ങോട്ടേക്ക് തിരിണ്ടെന്ന്. രാത്രിയൊക്കെ പരിചയമില്ലാത്ത ആളുകൾ വന്നു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെന്നിയിട്ട് വണ്ടി സ്കിഡ് ആവും കേട്ടോ. അതുകൊണ്ട് ശ്രദ്ധിച്ചിട്ട് പോകണം. അങ്ങോട്ടൊക്കെ നോക്ക്, ഒഴിഞ്ഞ കിടക്കുന്ന ഏരിയകളാട്ടോ. നല്ല രസമുണ്ട്. ഇവിടെ നിന്നാണ്ട് ബ്യൂട്ടിഫുൾ കാഴ്ചകളാണ്. ഇവിടെ കുറച്ച് തണുപ്പുണ്ട് അല്ലേ? ഇവിടെ ആടുകളൊക്കെ ഉണ്ട്. ആടാണ് കേട്ടോ ഇത്. മൂപ്പര് ഇവിടെ ഇറങ്ങി.
Ayo.
Okay, bye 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 bye. മൂപ്പർക്ക് ലിഫ്റ്റ് കൊടുത്താ കേട്ടോ. ഇതൊക്കെ ഷോപ്പാണ്, ക്ലോസ് കേട്ടോ. ഇവിടെ ഒരു ഷോപ്പ് ഓപ്പൺ ആണ്. കുംനോ.
Nah, kini.
ഇവരോട് ഞാൻ എനിക്ക് ആകെ ചോദിക്കാൻ അറിയുന്ന വീട് അതാണ് കേട്ടോ, കുംനോ ആണ്. ഈ ആപ്ക shop is your shop?
Keren.
Okay. നമ്മള് ഇവന്റെ വാപ്പാനാണ് നമ്മളെ കുറച്ചപ്പുറത്ത് കണ്ട് ഒരു മരത്തിന്റെ ഷോപ്പിലായിരുന്നു, അവിടെ പോയി. അപ്പൊ എനിക്ക് ബയ്യ പറഞ്ഞതാണ് ഇത് ആ ഒരു ആളെ മോനാണ്ടത്. Okay, bye bye.
Kim kublai bang.
ഏ
Problema.
ഈ ഒരു ഏരിയ കണ്ടോ, നമ്മൾ പോകുന്ന വഴിക്ക് കണ്ടാട്ടോ, ജെ സി ബി ഉടനെ മാന്തിയിട്ട് ഇവിടൊക്കെ എന്തോ ഉണ്ടാക്കാനുള്ള പ്ലാനാണ്. ഞാൻ പയ്യനോട് ചോദിച്ചിട്ടോ, ഇത് ലാൻഡ് സ്ലൈഡ് എന്തോ ആണ്. ലാൻഡ് സ്ലൈഡ് നെയ്യേ J C B say ഓ ഐസെ ബനായ. ഓക്കെ, ചില ഏരിയകളിൽ ലാൻഡ് സ്ലൈഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഷില്ലോങ്, ആ, ഗുവാഹത്തി ടു ഷില്ലോങ് റൂട്ടിലൊക്കെ ശരിക്കും ലാൻഡ് സ്ലൈഡ് ഉണ്ടാവുന്ന ഏരിയയാണ്. അവിടെ ഒരു എമർജൻസി കോൾ ചെയ്യാനുള്ള സെറ്റപ്പ് ഒക്കെ അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ കാസി ട്രൈബ് മാത്രം ജീവിക്കുന്ന ഒരു ഏരിയയാണ്. ഇങ്ങോട്ടേക്ക് വേറെ ആളുകളൊന്നും ഇല്ല. ഇവിടെ ബയ്യ പറഞ്ഞു കേട്ടോ, അങ്ങനത്തെ ഓരോ റയർ പോയിന്റ്സ് ഇങ്ങനെ ബയ്യ ഓരോന്ന് എന്നോട് ഷെയർ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, ഇവർക്ക് ഭൂമി ആ, വാങ്ങാന്നുള്ള പ്രോപ്പർട്ടി വാങ്ങാന്നുള്ള വളരെ ഈസിയാണ്. പക്ഷെ പുറത്തത്തെ ആളുകൾക്ക് കുറച്ചൊരു ഡിഫിക്കൽട്ടാട്ടോ. എന്ന് വെച്ചാൽ ഭൂമി അങ്ങനെ ഇങ്ങനെ ഒന്നും കിട്ടൂല. ആ, അങ്ങനെ തന്നെ ഇതിപ്പോൾ നമ്മൾ ഇവിടുന്ന് ഒരു വണ്ടി വാങ്ങാന്നുണ്ടെങ്കിലൊക്കെ റിസ്ക് ഉണ്ട്. ഒരുപാട് റിസ്ക് ഫാക്ടേഴ്സ് കിടക്കുന്നുണ്ട്. ഓക്കെ, എന്തായാലും പോയി നോക്കാം.